പാലക്കാട് മെഡിട്രീന ആശുപത്രി ആതുര ശുശ്രൂഷ മേഖലയിലെ പ്രവർത്തനവുമായി രണ്ടാം വാർഷിക നിറവിൽ.
ആശുപത്രിയുടെ രണ്ടാം വാർഷികത്തിന്റെ ഭാഗമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തന സജ്ജമായതായി ആശുപത്രി മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചികിത്സ തേടി ആശുപത്രിയിലെത്തുന്നവർക്ക് ആധുനിക സംവിധാനത്തോടെ വിദഗ്ധ ഡോക്ടർമാരുടെ പരിചരണത്തിൽ ചികിത്സ ഉറപ്പാക്കാനും സംവിധാനമൊരുക്കുന്നതുമായി മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഷുഗറിന്റെ വ്യതിയാനങ്ങൾ, സോഡിയം കുറയുന്നത്, പൊട്ടാസ്യം അളവിൽ കൂടുന്നതും കുറയുന്നതും, അതുപോലെ അപസ്മാരം വരും, കാർഡിയാക് കെയർ വേണ്ടി വരും, മറ്റ് അനുബന്ധ രോഗങ്ങളും കൂടെ വരുമ്പോഴാണ് ഒരു ഹോസ്പിറ്റലിനകത്ത് ഡയാലിസിസ് ചെയ്യുന്നതിന്റെ അഡ്വാൻറ്റേജ്. കാരണം ചാർജ് സെയിം ആണ്. ഈ ഡയാലിസിസ് അത്ര കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു കാര്യം അല്ല കേരളത്തിൽ ഇന്നും. വളരെ ചുരുങ്ങിയ ചെലവിൽ വളരെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് വേണ്ട ഒരു കാര്യമാണ്. കാരണം പല ഉപകരണങ്ങൾക്കും നമുക്ക് എറണാകുളത്തോ ഗുരുഗ്രാമിലും അല്ലെങ്കിൽ ഗുജറാത്തിലോ തമിഴ്നാട്ടിലോ ഉണ്ടാക്കുന്ന എക്യുപ്മെന്റ്സ് കിട്ടും. ഒരു ഡയാലിസിസ് മെഷീൻ ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന ഫ്രസീനിയസ് എന്ന് പറയുന്നത് ലോകം അമേരിക്ക മുതൽ ഓസ്ട്രേലിയ വരെ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ് ആണ് ഫ്രസീനിയസ്. അതിന് നമുക്ക് ചെറിയ ഒരു ഉപകരണം ഇന്ന് വരെ ആരും ഉണ്ടാക്കിയിട്ടില്ല. കാരണം നാല് മണിക്കൂറാണ് ഈ ഡയാലിസിസിന്റെ സൈക്കിൾ. ആ മെഷീൻ ഒരു നാല് മണിക്കൂർ പേഷ്യന്റിന്റെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്തതിന് ശേഷം യൂറിയ ക്രിയാറ്റിനും കുറയണം. അല്ലാതെ ഏതെങ്കിലും ഒരു എസ് ടി ഡി ബൂത്ത് പോലെ ഒരു ഉപകരണം വെച്ച് നമുക്കിത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ഡൈല്യൂഷൻ ഓഫ് സ്റ്റാൻഡേർഡ്സ് ഒരിടത്തും ഇല്ല.
പാലക്കാട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ആശുപത്രി central head G Paul, medical director doctor Vinod Thampi, doctor A S Nath, Bichu M Sherif എന്നിവർ പങ്കെടുത്തു.